ഹായ്, ഞാൻ doctor Aishwarya, M O, Nas clinic, Mukkam, Kozhikode. മുപ്പതിന് ശേഷം നിങ്ങൾക്ക് joint pain start ചെയ്തോ? എന്താണ് കാരണമെന്ന് നോക്കിയാലോ? പ്രായം മുപ്പത് കഴിയുമ്പോഴേക്കും എല്ലാവർക്കും ഒരു പേടിയാണ്, ഇനി എന്തൊക്കെ അസുഖങ്ങൾ വരാൻ കിടക്കുന്നതെന്ന്. അതിനൊരു കാരണവുമുണ്ട്. നമുക്ക് തന്നെ ഫീൽ ചെയ്യും നമ്മുടെ ശരീരം മാറിപ്പോയല്ലോ. കാരണം ഇരിക്കണോടത്തുനിന്ന് എണീക്കുമ്പോൾ വേദന, അല്ലെങ്കിൽ നമ്മൾക്ക് പണ്ടത്തെ പോലെ ഒരു ഫ്ലെക്സിബിലിറ്റി ഇല്ല, അങ്ങനെയൊക്കെ തോന്നി തുടങ്ങും. ചിലർക്ക് സിംറ്റംസ് ഉണ്ടെങ്കിലും ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യാനൊക്കെ പേടിയായിരിക്കും. ഇനി അഥവാ പോസിറ്റീവ് ആണെങ്കിൽ ഇനി അതിന് മെഡിസിൻസ് എടുക്കണം, അതിനെക്കുറിച്ച് ബോധേഡ് ആവണം. ശരിക്കും അങ്ങനെയാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? തീർച്ചയായിട്ടും അങ്ങനെയല്ല. Prevention is better than cure. നമ്മുടെ ശരീരം കാണിക്കുന്ന സിംറ്റംസ് എന്താണോ, ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യം എന്താണോ ഉള്ളത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പൊതുവെ സ്ത്രീകളിൽ മെൻസസ് നിൽക്കുമ്പോൾ മെനോപോസിൻ്റെ ആ സ്റ്റേജിൽ, അതായത് അവർക്കൊരു നാൽപ്പത്തിനാല് മുതൽ അമ്പത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു മെനോപോസ് വരുമ്പോൾ തന്നെ അവർക്ക് ഹോർമോൺസിൽ നല്ല രീതിക്ക് വ്യത്യാസം വരും. അതുപോലെ തന്നെ ഓവറീസിൽ എഗ് പ്രൊഡക്ഷനും നിൽക്കും. ഈ ഹോർമോൺസിൽ വരുന്ന വ്യത്യാസം, അതായത് അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് നല്ല രീതിക്ക് കുറഞ്ഞു തുടങ്ങും. ആ ഒരു ടൈമിലാണ് ഇവർക്ക് ഹോട്ട് ഫ്ലഷസും അല്ലെങ്കിൽ നൈറ്റ് സ്വെറ്റ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള മൂഡ് സ്വിങ്സ്, അല്ലെങ്കിൽ വജൈനൽ ഡ്രൈനെസ് വരിക, അങ്ങനെ ഒരുപാട് സിംറ്റംസ് ഇവർക്ക് കാണിക്കും. ഇതിപ്പോൾ പറഞ്ഞത് സാധാരണയായിട്ട് സ്ത്രീകൾക്ക് മെനാപോസിന് ശേഷം അല്ലെങ്കിൽ മെൻസസ് നിന്നതിന് ശേഷമായിരിക്കും ഇതുപോലെ എല്ല് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരുന്നത്. കാരണം ഈസ്ട്രജൻ ഹോർമോണ് കാൽസ്യം അബ്സോർഷനിൽ നല്ലൊരു റോള് വഹിക്കുന്നുണ്ട്. ഈസ്ട്രജൻ ഹോർമോണ് ഗട്ടിൽ നിന്നും കാൽസ്യം അബ്സോർഷനെ എൻഹേസ് ചെയ്യുന്നുണ്ട്. അതുവഴി നമ്മുടെ ബോൺ ഡെൻസിറ്റി ഒന്ന് റെഗുലേറ്റ് ചെയ്യാനും നമുക്ക് നല്ലൊരു ബോൺ ഹെൽത്ത് ഉണ്ടാക്കാനും ഇത് സഹായിക്കും. ഇനിയിപ്പോൾ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ ഇതുപോലെ തന്നെ ബോണിൻ്റെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യാനും ഓസ്റ്റിയോപോറോസിസ് പോലുള്ള അസുഖങ്ങൾ സ്ത്രീകൾക്ക് വരാനും ഇത് കാരണമാകും. സോ തീർച്ചയായും മെനോപോസിന് ശേഷം സ്ത്രീകൾ ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈല് അല്ലെങ്കിൽ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യേണ്ടതാണ്. ഇവരുടെ ഡയറ്റിൽ കൂടുതലായിട്ട് കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. പാല്, പാലിൻ്റെ പ്രൊഡക്റ്റുകൾ, റാഗി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ മുട്ട, പിന്നെ ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഈസ്ട്രജൻ ഹോർമോണിനെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വൈറ്റമിൻ ഡിയും കാൽസ്യം അബ്സോർഷനും. സോ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയും നിങ്ങളുടെ ബോൺ ഹെൽത്തിനെ വളരെയധികം ബാധിക്കും. സോ നിങ്ങൾക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സപ്ലിമെൻറ്റ്സും നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും ഒക്കെ വരുത്തേണ്ടതാണ്. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ടുള്ള സിംറ്റംസും അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും വിശദമായിട്ട് വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ബോണിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് എക്സസൈസ്, അത് തന്നെ വാക്കിങ് അല്ലെങ്കിൽ വെയ്റ്റ് ലിഫ്റ്റിംഗ് പോലുള്ള എക്സസൈസുകളൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ചില സ്ത്രീകൾക്ക് തേർട്ടീസ് തന്നെ ഇതുപോലുള്ള ജോയിൻറ്റ് പെയിൻസും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതായിട്ട് കാണാം. അതെന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് തേർട്ടീസിൽ തന്നെ അവർക്ക് ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നതുകൊണ്ടാവാം. അതുപോലെ തന്നെ ഇപ്പം മിക്ക ആൾക്കാർക്കുള്ളതാണ് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി. തേർട്ടീസിൽ തന്നെ നിങ്ങളുടെ ഈസ്ട്രജൻ കുറയാൻ എന്തൊക്കെ കാരണങ്ങളാണെന്ന് നോക്കാം. അതിൽ തന്നെ ആദ്യത്തെ ഒന്നാണ് പ്രീമച്വർ ഓവേറിയൻ ഇൻസഫിഷ്യൻസി എന്ന് പറയുന്നത്.
നേരത്തെ പറഞ്ഞല്ലോ, ഫോർട്ടീസ് കഴിഞ്ഞിട്ടായിരിക്കും അധികവും നമ്മുടെ ഓവറീസിൻ്റെ ഫങ്ഷൻസൊക്കെ ഒന്ന് കുറയുക. പക്ഷേ ഇത് ചില സ്ത്രീകൾക്ക് തേർട്ടീസിൽ തന്നെ സംഭവിക്കും. അപ്പോൾ അവരുടെ ഓവറീസിൽ എഗ് പ്രൊഡക്ഷൻ കുറയും, ഹോർമോൺസ് കുറയും, അങ്ങനെ അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ ലെവലും കുറയും. പിന്നെ സെക്കൻഡ് വണ്ണാണ് ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന പി സി ഒ ഡി അല്ലെങ്കിൽ പി സി എസ് എന്ന് പോലുള്ള അവസ്ഥകൾ. സോ ഈ ഒരു ടൈമിലും അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ഇനി ചിലർക്ക് ചില തൈറോയ്ഡ് കണ്ടീഷൻസിൽ ഇങ്ങനെ കുറയാം, അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന് എന്തെങ്കിലും ഡിസ്ഫങ്ഷൻസ് ഉണ്ടെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ട് വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി കണ്ടീഷൻസ് ആയിട്ട് ഓവറീസ് റിമൂവ് ആയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഈസ്ട്രജൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു വരാം. തേർട്ടീസിലും ശരീരത്തിൽ ഈസ്ട്രജൻ കുറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇറഗുലർ പീരിയഡ്സ് ആയിട്ട് വരാം, അല്ലെങ്കിൽ അമിനോറിയ ആയിട്ട് ചിലർക്ക് വരാം, ഇല്ലെങ്കിൽ ഹോട്ട് ഫ്ലഷസ് വരാം, മൂഡ് സ്വിങ്സ് വരാം. പിന്നെ അതുപോലെ തന്നെ ശരീരം വണ്ണം വയ്ക്കുക, മെയിനായിട്ട് ഒരു സെൻട്രൽ ഏരിയയിൽ നമുക്ക് വയറ് കൂടുക, ആ ഒരു ഭാഗത്തൊക്കെ കൂടുതലായിട്ട് തടി വയ്ക്കുന്നതും നിങ്ങളുടെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നതുകൊണ്ടാണ്. സോ ഈ ഒരു കണ്ടീഷൻ നിങ്ങൾക്ക് ഈ ബോൺ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യാം, അതുവഴി നിങ്ങൾക്ക് ജോയിൻറ്റ് പെയിൻസും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാം. ഇനി തേർട്ടീസിൽ ഈ ജോയിൻറ്റ് പെയിന് വരാനുള്ള മറ്റൊരു കാരണമാണ് ഒ എ എന്ന് പറയുന്നത്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. ഇതിനെ നമ്മൾ വിയർ ആൻഡ് ടിയർ എന്ന് പറയും. അതായത് നമ്മുടെ ജോയിൻസിലുള്ള കാർട്ടിലേജിന് വരുന്ന തേയ്മാനം കൊണ്ട് അവർക്ക് അവിടെ ജോയിൻറ്റ് പെയിനും അല്ലെങ്കിൽ മസിൽ സ്റ്റിഫ്നെസ്, ഇരിക്കണോടത്തുനിന്ന് എണീക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നടക്കുമ്പോൾ ഒരു ഗ്രൈൻഡിങ് സെൻസേഷൻ പോലെയൊക്കെ തോന്നുന്നത് ഈ ഒരു ഒ എ കണ്ടീഷനിലാണ്. ഒ എ മെയിനായിട്ട് അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് മെയിനായിട്ട് നമ്മുടെ കാൽമുട്ടിൽ അല്ലെങ്കിൽ ഹിപ്പിൽ അല്ലെങ്കിൽ സ്പൈനിൻ്റെ ഏരിയയിലൊക്കെയാണ് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യാറ്. കൂടാതെ ഒരു സെഡൻഡറി ലൈഫ് ലീഡ് ചെയ്യുന്നവർക്കും ഇതുപോലെ, അതായത് എക്സസൈസ് ഇല്ല, ഓവർ വെയിറ്റ് ആയിട്ട് വരുന്നവർക്കും ജോയിൻസിൻ്റെ അവിടെ സ്ട്രെസ്സ് കൂടുമ്പോൾ ഇതുപോലെ ജോയിൻറ്റ് പെയിനൊക്കെ അഫക്റ്റ് ചെയ്യാറുണ്ട്. ഇനി മറ്റൊരു കണ്ടീഷനാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസായ ആർ എ, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്, നമ്മൾ ആമവാദം അല്ലെങ്കിൽ സന്ധിവാദം എന്നൊക്കെ പറയുന്നത്. ഈ ഒരു കണ്ടീഷനിൽ ജോയിൻറ്റിൽ ഒരു സ്റ്റിഫ്നെസ് വരാം, അല്ലെങ്കിൽ വീക്കം വരാം, ഇൻഫ്ലമേഷനാണ് അവിടെ സംഭവിക്കുക. കൂടാതെ മോർണിംഗ് സ്റ്റിഫ്നെസ് ആണ് ആർ എയുടെ മെയിൻ ആയിട്ടുള്ളൊരു സിംറ്റം എന്ന് പറയുന്നത്. നമ്മൾ ഇത് ട്രീറ്റ് ചെയ്യാതെ അല്ലെ മൈൻഡ് ചെയ്യാതൊക്കെ ഇരിക്കുമ്പോൾ ഗ്രാജുവലായിട്ട് ആ ജോയിൻറ്റിൻ്റെ ഫങ്ഷൻ തന്നെ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യത ഉണ്ട്. എല്ലാ കണ്ടീഷൻസിലും ഏർലി ഡിറ്റക്ഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ റുമറ്റോയിഡ് ആർത്രൈറ്റിസിലാണെങ്കിൽ തന്നെ നമുക്ക് ബ്ലഡിൽ ആർ എഫ് ഫാക്ടർ നോക്കാം, എന്നിട്ട് നമുക്ക് അതാണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അതിനനുസരിച്ച് മെഡിസിൻസ് എടുക്കാം, എന്നിട്ട് ആ കണ്ടീഷൻ ഒന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം. അതുപോലെ നെക്സ്റ്റ് ഒരു കണ്ടീഷനാണ് നമ്മുടെ ബ്ലഡിൽ യൂറിക് ആസിഡ് കൂടുക എന്ന് പറയുന്നത്. അത് ജോയിൻസിൽ വന്ന് അടിയുമ്പോഴാണ് നമ്മൾ ഗൗട്ട് എന്ന് പറയുന്നത്. ഗൗട്ട് വരുന്ന ആ ജോയിൻസിലും വേദനയും അതുപോലെ നീര് വെക്കുന്നതൊക്കെ കാണാം. സോ നമുക്കത് ബ്ലഡിലൂടെ തന്നെ ടെസ്റ്റ് ചെയ്തിട്ട് കൂടുതലാണോ കുറവാണോ എന്താണ് കണ്ടീഷൻ എന്ന് കറക്റ്റ് മനസ്സിലാക്കാം. യൂറിക് ആസിഡ് കൂടുതലുള്ളവർ പ്യൂരിൻ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യണം. പിന്നെ നല്ല രീതിക്ക് വെള്ളം കുടിക്കുകയും വേണം.
സോ നമ്മുടെ ശരീരം എന്തൊക്കെ സിംറ്റംസ് ആണോ കാണിക്കുന്നത് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്സും അതിനനുസരിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള ചേഞ്ചസ്, നമ്മുടെ വെയിറ്റ് നന്നായിട്ട് കുറയ്ക്കാം, എക്സസൈസ് ചെയ്യുക, ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുക ഒക്കെ വളരെ പ്രധാനമാണ്. കൂടാതെ ജോയിൻറ്റ് സംബന്ധമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഹോമിയോപ്പതിയിൽ നല്ല ട്രീറ്റ്മെൻറ്റ്സും അവൈലബിൾ ആണ്.